പിന്നീട് സൂര്യോദയം കണ്ട് ആ സന്ധ്യാ നമസ്കാരം, രാവിലെയുള്ള പ്രാതസന്ധ്യാ നമസ്കാരവും ചെയ്ത് ശീഘ്രം ഏകാന്തെ സുഖാസനം പ്രാപിച്ച് അങ്ങനെ ധ്യാന നിമഗ്നനായി തുഷ്ടനായി സർവ വിഷയ സംഘങ്ങളും കൈവിട്ട്, വിഷയങ്ങളോടുള്ള ആസക്തി കൈവിട്ട് സർവ ഇന്ദ്രിയങ്ങളും പ്രത്യാഹരിച്ചുടൻ എല്ലാ ഇന്ദ്രിയങ്ങളെയും തന്നിലേക്ക് തന്നെ ഏകാഗ്രപ്പെടുത്തി എന്നിട്ട് ആത്മനി തൻ്റെ ഉള്ളിൽ കണ്ടുകണ്ട് ആത്മാനം തൻ്റെ ഉള്ളിലെ ജീവാത്മ സ്വരൂപത്തെ തന്നെ ഏകാഗ്രമായിട്ട് ആത്മന മനസ്സുകൊണ്ട് കാണാൻ ശ്രമിക്കുക. സ്വ ആത്മോദയം കൊണ്ട് അങ്ങനെ പതുക്കെ പതുക്കെ ഉള്ളിലെ ജീവാത്മസ്വരൂപത്തെ കാണാൻ കഴിയുമ്പോൾ സർവലോകങ്ങളും ഈ ലോകത്തിലുള്ള മുഴുവനും സ്ഥാവര ജംഗമജാതികളായുള്ള ദേവ തിര്യക്ക് പക്ഷികൾ മനുഷ്യാദി ജന്തുക്കളും ദേഹബുദ്ധി ഇന്ദ്രിയാദ്യങ്ങളും നിത്യനാം ദേഹി സർവത്തിനും ആധാരമെന്നതും. അങ്ങനെ ഉള്ളിൽ ഏകാഗ്രമായിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ നമുക്ക് ആ സത്യം വ്യക്തമാകും. ഉള്ളിലെ ജീവാത്മസ്വരൂപം അതാണ് ദേഹി. ആ ദേഹിയാണ് ഇവിടെയുള്ള എല്ലാ ജഡവസ്തുക്കൾക്കും ആധാരം, സർവത്തിനും ആധാരമെന്നത് നമുക്കത് വ്യക്തമാകും. ആ ബ്രഹ്മസ്തംഭപര്യന്തമായി എന്തോന്ന്, ബ്രഹ്മാവ് മുതൽ ഇങ്ങോട്ട് സ്തംഭപര്യന്തം ഒരു പുൽക്കൊടി വരെ, ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെ എന്തോന്ന് താല്പര്യം ഉൾക്കൊണ്ട് കണ്ടതും കേട്ടതും, ഈ ലോകത്തിൽ നീ ആസക്തിയോടെ കണ്ടതും കേട്ടതുമൊക്കെ പ്രകൃതി എന്നത്രേ ചൊല്ലപ്പെടും. ഇതൊക്കെ ആ മായാപ്രകൃതിയാണ്. സദ്ഗുരുമായ എന്നും പറഞ്ഞിടുന്നു. നമുക്കൊരു സദ്ഗുരുവിനെ കിട്ടുകയാണെങ്കിൽ ആ സദ്ഗുരു ഇതിനെ വിളിക്കുന്നത് മായ എന്നാണ്. ഇക്കണ്ട ലോകവൃക്ഷത്തിന് അനേകഥ സർഗസ്ഥിതി വിനാശങ്ങൾക്ക് കാരണം. ഈ ലോകം ഒരു വൃക്ഷമാണെങ്കിൽ അതിൻ്റെ സർഗം, അതിൻ്റെ സൃഷ്ടി, പിന്നെ സ്ഥിതി, വിനാശം, സംഹാരം, ഇതിനൊക്കെ കാരണം ലോഹിത ശ്വേത കൃഷ്ണാദിമയങ്ങളാം. ലോഹിതം ചുവപ്പ് വർണം, അത് രജോ ഗുണത്തെ സൂചിപ്പിക്കുന്നു. ശ്വേതം വെളുത്ത വർണം സത്വഗുണത്തെ സൂചിപ്പിക്കുന്നു. കൃഷ്ണവർണം കറുപ്പ് വർണം അത് തമോ ഗുണത്തെ. ഈ മൂന്ന് ഗുണങ്ങളെ കൊണ്ടാണ് ദേഹങ്ങളെ ജനിപ്പിക്കുന്നതും മായ. ഇനി ഈ മായയുടെ പുത്രഗണമാണ് കാമക്രോധാദികളെല്ലാം. മായയിൽപ്പെട്ടവർക്കാണ് അതിൻ്റെ സന്തതികളായിട്ട് മായയിൽപ്പെട്ടവർക്ക് ഉണ്ടാവുന്ന ഭ്രമക്കാഴ്ചകൾ, അതിൽ ഭ്രമിച്ചിട്ടാണ് അതിനോടൊരാഗ്രഹം തോന്നുന്നത്, അത് കിട്ടാതിരിക്കുമ്പോൾ ക്രോധമുണ്ടാകുന്നത്. ഇനി മായയുടെ പുത്രികൾ എന്ന് പറയുന്നത് തൃഷ്ണ ഹിംസാദികളടോ. തൃഷ്ണ കിട്ടിയാലും തീരാത്ത ആഗ്രഹം, ഇനി അതിനുവേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തൊരു മനസ്സുണ്ടായാൽ അത് ഹിംസയാകുന്നു.
തൻ്റെ ഗുണങ്ങളെ കൊണ്ട് മോഹിപ്പിച്ച് തൻ്റെ വശത്താക്കും ആത്മാവിനെ അവൾ. ഈ മായാപ്രകൃതി തൻ്റെ ഈ സത്വരജ തമോ ഗുണങ്ങളെ കൊണ്ട് നമ്മയൊക്കെ, ഈ ജീവാത്മാവിനെ മോഹിപ്പിച്ചിട്ട് തൻ്റെ വശത്താക്കും ആത്മാവിനെ, ജീവാത്മാവിനെ തൻ്റെ വശത്താക്കുന്നു, തൻ്റെ അധീനതയിലാക്കുന്നു. അങ്ങനെ അധീനതയിലാക്കുന്നത് കൊണ്ട് കർത്തൃത്വ ഭോക്തൃത്വ മുഖ്യ ഗുണങ്ങളെ ഞാൻ ചെയ്യുന്നു, ഞാൻ അനുഭവിക്കുന്നു എന്ന ആ തോന്നലുകളൊക്കെ നിത്യമാത്മാവാകും ഈശ്വരൻ തങ്കലെ നിർഗുണമായിട്ടുള്ള ആ ജീവാത്മസ്വരൂപത്തിൽ ആരോപണം ചെയ്ത് ആ ജീവനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ തൻ്റെ വശത്താക്കി നേരെ നിരന്തരം ക്രീഡിച്ചുകൊള്ളുന്നു. ഇതൊക്കെ ആ മായാപ്രകൃതിയുടെ ഒരു കളിയാണ്. ശുദ്ധനാത്മാ, യഥാർത്ഥത്തിൽ ഈ ആത്മാവ് ശുദ്ധമാണ്. അതിന് യാതൊരു വിധത്തിലുള്ള കളങ്കമില്ല, ഗുണമില്ല, വികാരങ്ങളില്ല. പക്ഷേ ആ പരൻ ഏകൻ അവളോട് യുക്തനായി വന്നു. ആ ശുദ്ധ സ്വരൂപം ഈ മായയോട് ചേരുമ്പോഴാണ് വന്ന് പുറത്തു കാണുന്നിതു. എന്നിട്ട് ഇന്ദ്രിയങ്ങളിലൂടെ ഈ ലോകത്തെ മാത്രമാണ്, പുറത്തെ ലോകത്തെ കണ്ട് കണ്ടങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഉള്ളിലെ ആത്മാവിനെ താൻ മറക്കുന്നു. ഇതന്വഹം, എപ്പോഴും മായാഗുണ വിമോഹത്തിനാൽ, മായയ്ക്ക് വശപ്പെട്ട് നമ്മൾ ജീവിക്കുന്നതിനാൽ പുറം ലോകത്തിലേക്ക് ശ്രദ്ധ പോകുന്നതുകൊണ്ട് ഉള്ളിലെ ആ സത്യത്തെ നമ്മൾ അറിയാതെ പോകുന്നു. ഇനി എങ്ങനെ നമ്മൾ ഇതറിയും? ബോധസ്വരൂപനായോരു ഗുരുവിനാൽ ബോധിതനായാൽ, ഈ സത്യം അറിഞ്ഞ് അനുഭവിക്കുന്ന ഒരു ഗുരുവിനാൽ നമ്മൾ ബോധിപ്പിക്കപ്പെടണം, ഉദ്ബോധ്യരാകണം. അങ്ങനെ പരമാർത്ഥത്തെക്കുറിച്ചുള്ള, പരമാത്മ സത്യത്തെക്കുറിച്ച് ബോധം വരുമ്പോൾ നമ്മൾ നിവൃത്ത ഇന്ദ്രിയനുമാകുന്നു. ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്നൊക്കെ മനസ്സ് വിടുവിക്കാൻ സാധിക്കുന്നു. അങ്ങനെയാകുമ്പോൾ കാണുന്നിതാത്മാവിനെ സ്പഷ്ടമായി സദാ. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ഉള്ളിൽ വിളങ്ങുന്ന ആത്മാവിനെ സ്പഷ്ടമായി കാണാൻ സാധിക്കുന്നത്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വേണുന്നതെല്ലാം അവന് വന്നു തഥാ. അപ്പോഴാണ് ജീവിതത്തിനൊരു കൃതകൃത്യത, തനിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടി എന്ന തോന്നൽ അവന് വരുന്നത്. ദൃഷ്ട്വാ പ്രകൃതി ഗുണങ്ങളോടാശു വേർപെട്ട് ജീവൻ മുക്തനായി വരും ദേഹിയും.
ഇങ്ങനെ തൻ്റെ ഉള്ളിലെ ആ ആത്മാവിനെ ദൃഷ്ട്വാ കണ്ടിട്ട് പ്രകൃതി ഗുണങ്ങളോടാശു വേർപെട്ട് പിന്നെ ഈ മായാഭ്രമം അവനെ ബാധിക്കുകയില്ല. അങ്ങനെ ജീവൻ മുക്തനായി വരും ദേഹിയും. ആ സൂക്ഷ്മ ജീവൻ അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരം ജീവൻ മുക്തനാകുന്നു, ജീവിച്ചിരിക്കെ മുക്തനാകുന്നു. നീയും ഏവം സദാ ആത്മാനം വിചാരിച്ച് മായാഗുണങ്ങളിൽ നിന്ന് വിമുക്തനായി രാവണനെ ഉപദേശിക്കുകയാണ്. അദ്യപ്രഭൃതി ഇന്ന് മുതൽ വിമുക്തൻ ആത്മാവിധി ജ്ഞാത്വ, ഈ ആത്മാവ് വിമുക്തനാണ് എന്ന് ജ്ഞാത്വ അറിഞ്ഞിട്ട് നിരസ്ത ആശയ, ആശകളൊക്കെ ആഗ്രഹങ്ങളൊക്കെ നിരസ്തം ഇല്ലാതാക്കിയിട്ട് അങ്ങനെ ജിതകാമനായി കാമനകളെയൊക്കെ ജയിച്ചവനായിട്ട് ധ്യാനനിരതനായി വാഴുകെന്നാൽ വരും ആനന്ദമേതും വികൽപ്പമില്ല ഓർക്ക നീ. നിനക്ക് യാതൊരു വിധത്തിലുള്ള വികൽപ്പവും രണ്ട് എന്ന ഒരു സംശയം ഉണ്ടാവുകയില്ല. ഇനി അങ്ങനെ ധ്യാനിക്കാൻ മാത്രമുള്ള ഒരു മാനസികമായ പക്വത കിട്ടിയിട്ടില്ല എങ്കിൽ, അതാണ് ധ്യാനിപ്പതിന് സമർത്ഥനല്ലെങ്കിലോ മാനസേ പാവനേ ഭക്തിപരവശേ നിത്യം സഗുണനാം ദേവനെ ആശ്രയിച്ച്, ആ സഗുണരൂപത്തിൽ ഏതെങ്കിലും ഒരു ദേവനെ ആശ്രയിച്ച്, ഇവിടെ ശ്രീരാമചന്ദ്രനെ തന്നെയാണ് പറയുന്നത്. അത്യന്ത ശുദ്ധ്യ സ്വബുദ്ധ്യ, ഭക്തി കൊണ്ട് ഉള്ളം തെളിയണം, ചിത്തം ശുദ്ധമാകണം. അങ്ങനെ ശുദ്ധമാകുന്ന സ്വബുദ്ധിയ, തൻ്റെ ബുദ്ധി കൊണ്ട് നിരന്തരം എല്ലായ്പ്പോഴും ഹൃത് പത്മകർണികാ മധ്യേ, ഹൃദയമാകുന്ന താമരയുടെ നടുവിലുള്ള ആ നാളി അല്ലെങ്കിൽ ആ ഒരു അല്ലിയുണ്ട്, ആ അല്ലിയുടെ മധ്യത്തിൽ സുവർണ പീഠോൽപ്പലെ, വലിയ താമരയായിട്ട് സങ്കല്പിക്കുക. അവിടെ സുവർണ പീഠത്തിൽ ആ ഉൽപ്പലം എന്നാൽ നീല നിറത്തിലുള്ള ഏകദേശം കറുപ്പും ശ്യാമളവർണം, അങ്ങനെ രത്നഗണാഞ്ചിതേ, രത്നഗണങ്ങളെ കൊണ്ട് ശോഭിക്കുന്ന ആ ഒരു പീഠത്തിൽ നിർമ്മലേ ശ്ലക്ഷ്ണേ മൃദുതരേ, വളരെ മൃദുലമായിട്ടുള്ള ആ ഒരു ദേഹത്തോടുകൂടെ സീതയാ സംസ്ഥിതം, സീതയോടുകൂടെ ഇരിക്കുന്ന ലക്ഷ്മണ സേവിതം, ലക്ഷ്മണനാൽ സേവിക്കപ്പെടുന്ന ബാണധനുർധരം, ചാപവും ബാണവും ധരിച്ച വീരാസനസ്ഥം, വീരമായ ശ്രേഷ്ഠമായിട്ടുള്ള ആസനത്തിൽ ഇരിക്കുന്ന ഐരാവതി തുല്യ പീതാംബരധരം. ഐരാവതി എന്നാൽ മിന്നൽ, മിന്നൽ കൊടിയുടെ ആ ഒരു പ്രഭയ്ക്ക് തുല്യമായിട്ടുള്ള പീതാംബരം ധരിച്ചിരിക്കുന്ന ഹാര കിരീട കേയൂര അങ്കദ അങ്കുലീയ, ഹാരം മാല, കിരീടം കേയൂരം തോൾവള, അങ്കദം കൈവള, അങ്കുലീയം മോതിരം, ഇങ്ങനെ രത്നാഞ്ചിത കുണ്ടലം, കാതിലോലകൾ, നൂപുരം, ചാരു കടക കടിസൂത്ര കൗസ്തുഭ എല്ലാം ഭഗവാന്റെ ഓരോരോ അവയവങ്ങളിൽ ധരിക്കുന്ന ആഭരണങ്ങളാണ്. കടിസൂത്രം അരഞ്ഞാണം, കൗസ്തുഭം ഭഗവാന്റെ കണ്ഠത്തിലെ മണിയാണ്. സാരസ മാല്യ വനമാലികാധരം, വളരെ മനോഹരമായിട്ടുള്ള സാരസം എന്നാൽ താമരമാല, വനമാലിക, അതുപോലെ വനമാല, ഇങ്ങനെയൊക്കെ ധരിച്ച് ശ്രീവത്സ വക്ഷസം, ശ്രീവത്സം എന്ന മറുകുള്ള രാമം രമാവരം ശ്രീവാസുദേവം മുകുന്ദം ജനാർദ്ദനം സർവഹൃദിസ്ഥിതം, എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന സർവേശ്വരം പരം സർവവന്ദ്യം, എല്ലാവരാലും വന്ദിക്കപ്പെടുന്ന ശരണാഗത വത്സലം, ശരണാഗതി ചെയ്യുന്നവരിൽ അത്രയും വാത്സല്യത്തോടുകൂടിയ ആ ഭഗവാനെ ഭക്ത്യാ പരബ്രഹ്മയുക്തനായി ധ്യാനിക്കിൽ മുക്തനായി വന്നുകൂടും ഭവാൻ നിർണയം. തച്ചരിത്രം കേട്ടുകൊള്ളുകയും, ഇനി ഭഗവാന്റെ ചരിത്രം കേൾക്കുകയും ചൊൽകയും ഉച്ചരിച്ചും രാമരാമേതി സന്തതം ഇങ്ങനെ കാലം കഴിച്ചുകൊള്ളുന്നാകിൽ എങ്ങനെ ജന്മങ്ങൾ പിന്നെ ഉണ്ടാകുന്നു? പിന്നെ എങ്ങനെയാണ് ഒരാൾക്ക് ജന്മമുണ്ടാവുക? ഭഗവാന്റെ നാമങ്ങൾ കേൾക്കുകയും പാടുകയും ഒക്കെ ചെയ്താൽ മതി. ജന്മജന്മാന്തരത്തിങ്കലുമുള്ളൊരു കൽമഷമൊക്കെ നശിച്ചു പോവും നിശ്ചയം. രാമശബ്ദം അത് നിരന്തരം ഉച്ചരിക്കുമ്പോൾ ജന്മജന്മാന്തരത്തിൽ ചെയ്ത പാപങ്ങൾ പോലും ഇല്ലാതെയാകുന്നു. അതുകൊണ്ട് വൈരം വെടിഞ്ഞ് അതിഭക്തി സംയുക്തനായി അത്യധികമായ ഭക്തിയോടുകൂടെ ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ. ദേവം പരിപൂർണം ഏകം, ഏകസ്വരൂപനായിട്ടുള്ള പരിപൂർണ സ്വരൂപനായ ആ ഭഗവാനെ സദാ എല്ലായ്പ്പോഴും ഹൃദി ഭാവിതം, ഹൃദയത്തിൽ അങ്ങനെ ധ്യാനിക്കുക. ആ ഭാവരൂപം പുരുഷം, ഭാവമെന്നാൽ ഇവിടെ ഉള്ളതായിട്ടുള്ള ആ ഭഗവാനെ പുരുഷം പരം നാമരൂപാതിഹീനം, യഥാർത്ഥത്തിൽ പരമാത്മാവിന് നാമമില്ല രൂപമില്ല. പുരാണം പണ്ടേക്ക് പണ്ടേ ഉള്ള ശിവം, ശിവസ്വരൂപമായിട്ടുള്ള അല്ലെങ്കിൽ മംഗളസ്വരൂപനായിട്ടുള്ള രാമം ഏവം ഭജിച്ചിടു നീ സന്തതം, ശ്രീരാമചന്ദ്രനെ നീ ഭജിക്കുക. ഇത് കേൾക്കുമ്പോഴേ അറിയാം ഇത് കാലനേമിയുടെ വാക്കുകൾ അല്ല, എഴുത്തച്ഛൻ്റെ വാക്കുകളാണ്. മുൻപ് പറഞ്ഞു, നമ്മെ എങ്ങനെയെങ്കിലും ഭഗവാനിൽ മനസ്സ് വെപ്പിക്കണം. അതിനായിട്ടാണ് ഇടയിലിടയിൽ സാഹചര്യം വരുമ്പോഴൊക്കെ ഭഗവാനെ കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്, ഓർമ്മിപ്പിക്കുന്നത്.